പിന്നെ ഇതിനൊക്കെ ഇത് ഈ നമ്പർ മൃഗാശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടാവും ഈ നമ്പർ നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ടാവും ഈ പശുവിന്റെ ഡീറ്റെയിൽസ് ആ ഒരു നമ്പർ നമ്മൾ ഈ നമ്പർ അടിച്ചു കൊടുത്താല് പശുവിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് കിട്ടും കുത്തിവെച്ചത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പശുവിന്റെ ആധാറ് ലിങ്ക് ചെയ്തവന് മൃഗാശുപത്രി ആ മൃഗാശുപത്രിയില് നമ്പർ ഉണ്ടാവും ഇത് നമുക്ക് സെർച്ച് ചെയ്താൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് കിട്ടും എത്ര അങ്ങനെയുള്ള കിട്ടും

എത്ര സമയം കൊടുക്കണോ സമയം നമ്മള് രാവിലെ വൈകുന്നേരം കൊടുക്കും പാൽ കൊടുക്കൂല്ലേ വേറൊന്നും ഇതിന് തിന്നാൻ പറ്റില്ലല്ലോ പാല് മാത്രം കൊടുക്കും വേറെ എന്തെങ്കിലും നമ്മള് പ്രസവിച്ചത് നമ്മള് പിന്നെ പൂക്കൾ കൊടുമ്പ നമ്മൾ ഒരു പോടനാടി നിറഞ്ഞ മരുന്ന് വെച്ചു കൊടുക്കും എന്താന്ന് വെച്ചാലും മണ്ണിൽ നിന്ന് അണുക്കള് കേറും ഇതിന്റെ പൂക്കൾ കൊടുമ്പിടെ അണുക്കള് കേറിയിട്ട് ഈ കാലിന് കയ്യിൽ ജോയിന്റ് മതി മുഴ വന്നാണ്ട് അത് പൊട്ടും അപ്പൊ ഭയങ്കര മുറിയിക്കാണ്ട് ആകാ ആ പശുക്കുട്ടി നമ്മള് കേടാൻ ചാൻസ് ഉണ്ട് അപ്പൊ ഞങ്ങൾ ചേരെ അങ്ങനെ ചെയ്തിരാവും വന്നിട്ടില്ല അങ്ങനെ നമ്മളെന്ന് ഈ പോടണ മരുന്ന് പ്രസവിച്ചാൽ ഉടനെ പൂക്കൾ കൊടുക്കും പിന്നെ അതേമാര് പശുവിന് എനർജിക്ക് ഗ്ലൂക്കോഫ് അതേമാതിരി വേറെ കുറെ മരുന്നാളും കൊടുക്കും അതൊക്കെ നിനക്ക് എന്റെ ഒപ്പം ഇപ്പൊ ചെയ്യുമ്പോ ഞാൻ അങ്ങനെ കണ്ടു പഠിച്ച അതിപ്പോ കൊറേ ആയോ അതിനൊക്കെ പരിപാലിക്കാൻ തുടങ്ങിട്ട് മുതലുണ്ടല്ലേ രണ്ടാം ക്ലാസ് മുതലുണ്ടല്ലേ ആ ഓക്കെ ഇപ്പൊ എത്ര പശുക്കളുണ്ട് പത്ത് പശു ആ അതിനൊക്കെ ഈ ഒക്കെ ചെയ്യുന്നുണ്ടോ വെക്കേഷൻ ടൈം ആയിട്ട് എന്താ വേറെ ഇത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള പരിപാടി കൂടുതൽ ബുദ്ധിമുട്ട് ഇത് വിസ്രണ ഒരു ക്രീമാണ് ഇതാണ് അകടലും അക പോവാൻ വേണ്ടി തേക്കണ്ട പ്രസവിച്ച ഉടനെ തേക്കുന്നാണ് വിസ്പ്രാണത് ഇതിന്റെ ആ അതിന്റെ സ്പ്രേയുണ്ട് പ്രത്യേകിച്ച് പ്രസവിച്ച് കഴിഞ്ഞ പക്ഷേ നമ്മൾ നല്ല ശ്രദ്ധിക്കണം അസുഖങ്ങൾ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് ഈ സമയത്ത് അതിന് തോന്നുന്ന പ്രശ്നമുണ്ടാവും ആ നിന്നരും നമ്മളൊന്നും ചെയ്യൂല പെട്ടെന്ന് പോയിക്കാണ്ടി തൊടുമ്പാണേ നമ്മളെ കാട്ടില് നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞ് വർത്താൻ മറന്നു പോകുമ്പോ നമ്മളൊന്നും ചെയ്യും ഇത് എച്ച് എഫ് ആണ് ഇതൊക്കെ മിൽക്കാണ് നമ്മളെടുത്തുള്ള പശു ഫുള്ളി ഏ വോൺ മിൽക്കുള്ള പശു ആണ് എച്ച് എഫ് ഇതിൽ ഏറ്റവും കൂടുതൽ പാൽപാദന പശു നമ്മൾ എച്ച് എഫ് ആണ് ഈ പശു ആണ് ഇത് എത്ര ലിറ്റർ പാലിരുന്നുണ്ട് ഇത് നമുക്കൊരു പതിനഞ്ച് ലിറ്റർ പാല് നമുക്ക് തരണ്ട് ഡെയിലി ആ ഡെയിലി ആ പുല്ല് നമ്മളെ തീറ്റ അങ്ങനെയുള്ള തന്നെ പ്രത്യേകിച്ച് മൂന്ന് കൊടുക്കണേ സ്പെഷ്യൽ ആയിട്ട് ഒന്നുമില്ല ഈ പശു എന്ന് പറഞ്ഞാൽ ജെയ്സി ക്രോസ് ആണ് ഈ പശു ആ നമ്മളെ അടുത്തുള്ള പശു ഉള്ളിൽ ഏവോൺ മിൽക്കാണ് ഈ ഏറ്റവും മിൽക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി എന്താ എക്സ്പെൻസീവ് ആയ പാലാണ് ഏവൺ എന്നെക്കാട്ടിയും കുറച്ചും കൂടി കൂടിയ പാലാണ് ഏറ്റവും മിൽക്ക് പക്ഷെ ആൾക്കാരൊക്കെ എന്താ വിചാരിക്കേണ്ടല്ലോ ഈ കാസർകോട് ഉള്ളതന്നെ മെച്ചൂർ പശു അതൊക്കെ എന്താണ് ഔഷധ ഗുണമാണ് അതിന്റെ പാലിന് പക്ഷെ ആ പാല് ആണ് പക്ഷെ എന്താ ഔഷധ ഗുണം കിട്ടൂല ഔഷധ ഗുണം കിട്ടണമെങ്കിൽ കാസർഗോഡ് ഉള്ളൻ കാസർഗോഡ് വളരണം വെച്ചൂർ പശു വെച്ചൂർ വളരണം മറ്റേ ഇവിടെ കൊടുന്ന് ആ ഇവിടെ കൊറേ തീയതി ഒന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല ഔഷധ ഗുണം കിട്ടണെങ്കിൽ എന്താ അവിടെ വളർന്നാലതിന്റെ ഔഷധ ഗുണം ഉണ്ടോ കാസർകോട് കരുവേപ്പുലുണ്ട് ഇങ്ങനെ മെയിനായിരുന്നെ ആ ഔഷധ ഗുണം കിട്ടുള്ളു അതുപോലെ വെച്ചൂർ പശു വെച്ചൂർ വളർന്നാലേ അതിന്റെ ഔഷധ ഗുണം കിട്ടുള്ളൂ ഇവിടെ നാട്ടുകൊണ്ട് കുറെ തീയ്യന്നും കുറച്ചു കാര്യമില്ല അപ്പൊ നമ്മുടെ കേരളത്തിന് പറ്റിയത് നമ്മുടെ നാടിന് കേരളത്തിൽ ഓരോ മുപ്പത് കിലോമീറ്റർ കഴിയുമ്പോൾ മണ്ണിന്റെ ഘടന കടന്നിങ്ങനെ മാറുന്നുണ്ട് അപ്പൊ അതിനനുസരിച്ച് മിനറൽസ് മാറുന്ന അനുസരിച്ചാണ് ഈ പശുവിന്റെ ഔഷധ ഗുണം പാലുള്ള ഔഷധ ഗുണം പിന്നാലെ ആ ശീ പശു ഫുള്ള് സങ്കരി ഈ നാടനീനങ്ങളാണ് ഏറ്റവും വലിയത് വളർത്തേണ്ടത് ആ അങ്ങനെ ഏതാണ് കാലാവസ്ഥ നല്ലത് അതാണ് നമ്മൾ വളർത്തേണ്ടത് നോക്കിന്റെ ശേഷം ആ കിട്ടാ കാസർഗോഡൊക്കെയാണെ നല്ല ഔഷധ ഗുണമുള്ള പാലാണ് കറുക പുല്ലി അങ്ങനെയൊക്കെ തിന്നാണ്ട് നല്ല ഔഷധ ഗുണമുള്ള പാലാവും പക്ഷെ അവിടെ ഉള്ളിന്റെ പശുവിന് അങ്ങനെ ഇങ്ങനെ ഉണ്ട് അറേണ്ട ഒരു കാര്യം ഉണ്ടാവില്ല കൊടുക്കാൻ പാല് കയറ്റാ മാത്രം ഔഷധഗുണം കിട്ടില്ല പിന്നെ ഇത് നമ്മള് അത് കൊമ്പുണ്ടാവില്ല അതിന് മോയാറിന്റെ വശുമാണ് ഇത് നമ്മുടെ ജേ സി എച്ച്എഫ് റോസ് പിന്നെ അത് നമ്മളെ പഞ്ചാബി വെറൈറ്റി ആണ് അല്ല അതിന് കൊമ്പുണ്ടാവും അത് ഇങ്ങനെ താഴത്തേക്ക് വന്നിട്ടേ പഞ്ചാബി വെറൈറ്റി പശു ആണ് പിന്നെ ഇത് എച്ച്എഫ് ഇതിന് ഏറ്റവും കൂടുതൽ പാലുണ്ടാവും നമ്മൾ തന്നെ ഭയങ്കര പാലുള്ള ഒരു ബ്രീഡ് ചെയ്യാനൊക്കെ അങ്ങനെ അല്ല നമ്മളോട് കാളുണ്ടായിരുന്നു കാള പിന്നെ നമ്മള് വിറ്റോ അല്ലേ ഇതിനിപ്പോ ഒമ്പത് മാസായിട്ടുണ്ട് ഇതിപ്പോ ഒരു മാസം കൂടി കഴിഞ്ഞാൽ പ്രസവിക്കാൻ ചാൻസസ് ഉണ്ട് കുറച്ച് കഴിഞ്ഞാൽ പ്രസവിക്കും ഇതിന് പിന്നെ ഇത്ര മൂന്ന് മാസമായിട്ടുണ്ട് ഇത് രണ്ടു മാസം അത് അഞ്ചു മാസം അതിന് പിന്നെ ഇത്ര മൂന്ന് മാസമായിട്ടുള്ളു ഫുള്ള് കണക്ക് നമ്മളെ എഴുതിയൊക്കെ ഉണ്ട് ഫോണിൽ തന്നെ നോട്ട് പാഡിലെ എഴുതി ഒക്കെ ഉണ്ട് ക്ലിയർ അല്ലല്ല നമ്മളൊന്നും ചെയ്യണ്ട വീട്ടിൽ നിന്ന് ഭയങ്കര ഭയങ്കര സീവാണ് പക്ഷെ നമ്മളൊന്നും ചെയ്യില്ല നമ്മളാദ്യം രാവിലെ ആറ് കാലം ആറേക്കാളിൽ മദർസ് പോകും മദർസ് കിട്ടാന്ന് നമുക്കൊരു ഒരു ഏഴായിരം ആകുമ്പോ അതിന് മറച്ചിടും പിന്നെ അതിന് വെള്ളം കാട്ടും അപ്പൊ പിന്നെ പുറത്തുകൊണ്ട് കേട്ടു അപ്പൊ എട്ടേക്കാലി ടൈം ആവും നമുക്ക് ഒരേ എട്ടേമുക്കാലിന് അവിടെ ബസ് അവിടെ വന്നിട്ടുണ്ടാകും അപ്പൊ അത് ഞാൻ കുളിച്ച് റെഡി ആയി ഞാൻ ഓടും റോഡ് മുഖ ഓടിയു ശേഷം അവിടെ നിന്ന് സ്കൂളിൽ പോകും അതിനുള്ളില് പാൽ കൊടുക്കലൊക്കെ എന്റെ ചെറിയ അന്യന് ഫോനും ഏളാപ്പാന്റെ ഫോനൊക്കെ ചെയ്യും പിന്നെ സ്കൂളിന് വന്നതിന് ശേഷം നമ്മള് അടുത്ത് കളിച്ചാൽ കുറച്ചേരം കളിക്കാൻ പോകും ഒരു മണി വരെ കളിക്കും ആറു മണിന് ശേഷം എന്താ പുറത്ത് കൊണ്ടുപോയി കെട്ടിയ പശുവിനെ അങ്ങനെ അയച്ചോണ്ടും അപ്പൊ നിന്റെ ഏളാപ്പയും കൂടി

പഠിക്കാൻ കുഴപ്പമില്ല ആ സ്കൂളില് ക്ലാസ് രണ്ടാം സ്ഥാനമുണ്ട് പിന്നെ കഴിഞ്ഞു എക്സാം എക്സാം ഫോണിലാണല്ലോ മുഴുവൻ ഫോണെന്ന് പറയാം ഇങ്ങനെയുള്ള സന്തോഷല്ലേ ഭയങ്കര സന്തോഷം ഇതില് ശരിക്കും ആയാലോടെ രണ്ടാം മാസം ഒന്നില്ല ചെറുപ്പത്തിനു ഭയങ്കര താല്പര്യം ഉണ്ട് ആളെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ മൃഗങ്ങൾ അപ്പൊ അതിനൊക്കെ പോയിക്കാണ്ട് എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടാണ് ഭാവിയിൽ ശരിക്കും എന്താവണമെന്നാണ് ആഗ്രഹം ഗ്രീൻ ഗ്രീൻ കളക്ടർ കളക്ടർ എന്ന് പറഞ്ഞാല് വയലും നഗത്തിനൊന്നും സമ്മതിക്കാതെ നല്ല രീതിക്ക് പ്രകൃതിനെ സംരക്ഷിക്കുക അതാണ് നമ്മളെ മെയിൻ ഗ്രീൻ കലർട്ടർ ഇങ്ങനെ ആശയം വരാനുള്ള കാരണം ആശയം വരാനില്ല എനിക്ക് ഇങ്ങനെ പശുവിനൊക്കെ പുറത്ത് കെട്ടി എന്തിനാണ് വെറുതെ നശിപ്പിക്കേണ്ട ആവശ്യമില്ല തീറ്റയും കാര്യങ്ങളൊക്കെ അല്ലേ ആ തീറ്റയും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള വന്നതാണ് എനിക്ക് കലക്ടർ ആവണന്നുള്ള കൊറേ പാടം നശിച്ച് നശിപ്പിച്ചു പോയി അപ്പൊ അത് നീ അത് നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതിലാണ് എനിക്ക് അങ്ങനെ മൈൻഡിലേക്ക് വന്നിട്ടുള്ളത് അല്ലേ സ്വന്തം കൈവെന്താ അത് നമ്മള് വലുതാക്കി ഇരിക്കണം അല്ലാതെ വേറെ കഴിവ് ആദ്യം വെക്കാണ്ടി ആ ഓൻ അങ്ങനെ ചെയ്യുന്നുണ്ട് അപ്പൊ ഇപ്പൊ അതേമാതിരി ആവണന്ന് കൈവെന്താ അതാണ് നമ്മള് തെളിയിക്കേണ്ടത് മറ്റോണ്ട് ഇങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല പാടുകാരതമ്യം ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടിയ സ്വന്തം കഴിവെന്താ അത് നമ്മള് കണ്ടുപിടിച്ചിട്ട് അത് ശരിയാക്കിയിട്ട് വേണ്ടി അപ്പൊ നിന്നോട് ഇപ്പൊ പറഞ്ഞിരുന്നോ ആ പറഞ്ഞു ടൈം എനിക്കിതാണിഷ്ടം എൻഗേജ് ആയി ആയിപ്പോ വലിയൊരു ഫാം ഫാമൊക്കെ നടത്തണം ഒന്ന് വിപുലീകരിക്കുന്നുണ്ട് ആ ആ ഹിജ ഹിജ് അസുഖം നമുക്ക് കുറവാണ് നമ്മളിങ്ങനെ ആ അങ്ങനെ പച്ച ഇവിടെ കൊടുക്കുന്ന കഞ്ഞിവെള്ളം നമ്മളെ സ്കൂൾ ഡേസ് ഒക്കെ സ്കൂളിലത്തെ വേസ്റ്റ് ഉണ്ടാവും അതായത് പച്ചക്കറിയൊക്കെ സ്കൂളിൽ കുറെ കൊടുക്കും ടീച്ചർമാർക്കൊക്കെ ആവശ്യം ഉണ്ടാവും പിന്നെ അവിടുന്ന് വെള്ളം കൊണ്ടുവ സ്കൂളിൽ പൂട്ടിയപ്പോ നമ്മള് അടുത്തുള്ള വീടാളും അങ്ങനെ കുട്ടികൾക്കൊന്നും ഇങ്ങനെ മൈൻഡ് കാണൂലേ നമ്മള് അപ്പൊ രണ്ടാം ക്ലാസ് മുതലാണ് ഇതിലേക്ക് ഇറങ്ങിയോ അതെ അതെ അപ്പൊ അതാണ് പറഞ്ഞേസിനോടും കൂടി രാവിലെ അപ്പൊ ഞാൻ നല്ല ഒരു കർഷകനായിട്ട് അല്ലെ അയ്യോ കർഷകനായിട്ട് സ്കൂള് പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴേക്കല്ലേ നല്ലൊരു ഫാം ഒക്കെ തുടങ്ങാൻ പറ്റട്ടെ അല്ലെ അപ്പൊ അതിനെങ്കിലും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടോ അങ്ങനെ ഫാമിനൊക്കെ കൊറേ പൈസ ഒക്കെ ആവില്ലേ സപ്പോർട്ട് പറഞ്ഞാൽ ഞങ്ങൾ കുടുംബത്തിനുള്ള ആണല്ലേ ആ അപ്പൊ ഗവൺമെന്റ് തലത്തിലൊന്നും അങ്ങനെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല കിട്ടി ആ അപ്പൊ എന്താ പറഞ്ഞു എന്താ എന്താ ആവശ്യം എന്താണ് ശരിക്കും ആവശ്യം ആവശ്യം എന്താ ഒരു ഒരു മെഷീൻ ആണ് എന്താ ചാണകാല് ചാണകണക്കുന്ന ആവശ്യം ഉണ്ട് ഒന്ന് തരാൻ അതാണ് മെയിൻ ആവശ്യം വീഡിയോ കാണുന്ന ആൾക്കാര് ശ്രദ്ധിക്കാം ഇവനിപ്പോ നല്ലൊരു കർഷകനായിട്ട് മാറാനുള്ള ഒരാളാണ് അപ്പൊ അവനെ വേസ്റ്റ് സംസ്കരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് അപ്പൊ അത് ഒന്ന് ഉണക്കിയിട്ട് ചെയ്യുന്ന മെഷീൻ ഉണ്ട് അല്ലേ അപ്പൊ ആ മെഷീൻ ഒന്ന് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളതാണ് പറയുന്നത് അപ്പൊ അറിയുന്നവരൊക്കെ ഒന്ന് അവനെ കമന്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുക ബിൻഷാദിന്റെ അവ രണ്ടാം ക്ലാസ് വലിച്ചേനെ അതിന് മുമ്പേ എന്റെ വൈത്താൻ എങ്ങനെ നടക്കലും അടി പല ഇത് മശു കെട്ടാനൊക്കെ വരുമ്പോളും അടി എടുത്ത് കണ്ടുവല്ല ഇതാക്കിയൊക്കെ വരുമായിരുന്നു പിന്നെ ഇപ്പൊ അത് യുവനായിട്ടും സമയത്തും സ്കൂളിൽ ഇല്ലാത്തപ്പോ ഫുൾ ടൈം ഉണ്ടാവും എല്ലേറ്റവും താല്പര്യാണ് ലീവ് ആകുന്ന ആ ഒരു ദിവസം കേരളത്തിന്റെ കഴിയില്ലെങ്കിൽ അന്ന് ഇങ്ങോട്ട് വരുക ഫുട്ബോള് ഫുട്ബോള് അപ്പൊ ആണ് ഇഷ്ടം ചെറിയ അവന് കൊണ്ടുപോയി കൊടുക്കുവോ പശുവിനൊക്കെ കറക്കോ ണ്ടോ ഏ എനക്ക് അറിയോ ആ അമ്പലേ കൊച്ചനിയനാണെങ്കിലും എല്ലാം സപ്പോർട്ട് എങ്ങനെ ഇങ്ങനെ എങ്ങനെ ആക്കുക ആ ആള് ഉഷാറാണല്ലോ അപ്പൊ ഈ പാല് കറക്കാനൊക്കെ പഠിച്ചിട്ട് ആ അപ്പൊ പാല് പാല് കറക്കൊക്കെ ചെയ്യൂലേ ഇത് കഞ്ഞിപ്പാലാണ് ഇത് പ്രസവിച്ചു മോനീസ് ഉണ്ടാണോ പാലാണ് മഞ്ഞ കളറാണ് ഇതിന്റെ കളർ ഇതിന്റെ മഞ്ഞ കളർ ഇതിന് ഇംഗ്ലീഷില് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് കൊളസ്ട്രോൾ കൊളസ്ട്രോ ആഹ്

പഠിച്ചിട്ടുണ്ട് അല്ലേ എങ്ങനെ അനുഭവം കൊണ്ട് പഠിച്ചതാണ് അനുഭവിച്ചതിനെ കുറിച്ച് ബുക്ക് എന്തെങ്കിലും ഒക്കെ ഒക്കെ വായിക്കാറുണ്ടോ പിന്നെ എന്തൊക്കെയാണ് ശരിക്കും ഇതിന്റെ എന്തെങ്കിലും വേറെ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ് പാല് മാത്ര പാല് ഇപ്പൊ പാല് മാത്രം പാൽ ഇപ്പൊ കുറവാണ് ആദ്യം പാലുണ്ടാക്കുന്നു നെയ്യുണ്ടാക്കുന്നു മോര് തൈര് അങ്ങനെയുള്ള നമ്മളൊക്കെ ഉണ്ടാക്കി അമ്പത്തിൽ ഇതിന്റെ പൈസയും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നത് ആ ഞാൻ തന്നെ പക്ഷേ ഡയലി അല്ല മന്ത്ലിയൊക്കെ കണക്ട് ചെയ്യുന്നത് കളക്ട് ചെയ്യുന്നത് അതെങ്ങനെ ചില കഥ ബുക്ക് എന്ന് പറഞ്ഞ ആപ്പുണ്ട് ആപ്പില് നമ്മള് ടൈപ്പ് ചെയ്ത് കൊടുക്കും എന്നിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് ഓരോ വാട്സ്ആപ്പ് ഗ്രൂപ്പ് കിട്ടും അങ്ങനെയാണ് അവർക്ക് പൈസ അല്ലേ മൊത്തത്തിന്റെ അവയർനെസ് ഉള്ള ആളാണ് കേട്ടോ പശുവിനെ നോക്കിയാൽ മാത്രം ഒതുങ്ങി കൂടുന്ന ഒരാളൊന്നല്ല ഈ ഇതല്ലാതെ വേറെ എന്തെങ്കിലും നമ്മൾ മൈക്രോസോഫ്റ്റിന്റെ ഒരു കോഴ്സ് എടുത്തിരുന്നു അത് കഴിഞ്ഞു നമ്മൾ സ്കൂളിൽ സ്കൂളില് ചിത്രകേട്സിന്റെ ഒരു പരീക്ഷ ആ പരീക്ഷയിൽ കിട്ടാൻ വേണ്ടി ആരും അവർ പറഞ്ഞത് കമ്പ്യൂട്ടറിനെ പറ്റിയാ നമ്മൾ കലയാക്കി പറഞ്ഞാണ് പറഞ്ഞത് അപ്പൊ നടക്കാൻ കാശിയന്നെ

പക്ഷെ ഓമ അഡിക്റ്റ് ആവാരുത് അങ്ങനെയാണെങ്കിൽ പറയാനുള്ളത് പിന്നെ അതേമാതിരി ലഹരി ഇപ്പൊ അധികം ആൾക്കാർ ലഹരിലാണ് ഇപ്പൊ എന്നും ചെയ്യരുത് നമ്മളെ പശു കൃഷി കൃഷി ഒഴിവാക്കുക അതെ അപ്പോ ഇതൊരു ലഹരിയാക്കി മാറ്റിയല്ലേ എന്തെങ്കിലും ഒരു നമ്മളെ ഈ ഒരു വീഡിയോ ശരിക്കും ഒരു പ്രചോദിപ്പിക്കുന്ന വീഡിയോ ആണ് കാരണം ഈ ബിൻഷാദിന്റെ വായിന്ന് വരുന്ന വാക്കുകളില് നമുക്കറിയാം എല്ലാവർക്കും പ്രചോദിപ്പിക്കുന്ന വാക്കുകളാണ് അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എന്റെ കഴിവുകളും അതുപോലെ തന്നെ ഇനി ഒരുപാട് അവസരങ്ങൾ ബിൻഷാദിനെ തേടി വരട്ടെ ഇത് കാണുന്ന മക്കള് ഫോണിൽ ഗെയിം കളിക്കാണെങ്കിൽ തീർച്ചയായിട്ടും അതിലെ ഇതിലേക്കൊക്കെ ഒന്ന് മാറി ചിന്തിക്കുക ഇനി നമുക്ക് കാരണം ഇവിടെ നിന്നും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല അതുകൊണ്ട് ആ ഇനിയും നമ്മൾ ഒരുപാട് വിവരങ്ങള് നമ്മളെ വ്ലോഗിലൂടെ അതുപോലെ പല ചാനലുകളിലൂടെ ഒക്കെ കാണാറില്ല അപ്പൊ ഈ വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യാണ് അപ്പൊ ഭിൻഷാദനെ പോലെയുള്ള മുത്തുപാടികളും വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോളി ബൈ